ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെയൊക്കെ ആ ഒരു ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന, നമ്മളൊക്കെ കാത്തിരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ വന്നു പോയത്. കാരണം നമ്മുടെ mahalakshmi ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു സത്യം നമ്മുടെ ദുർഗാമ്മയും മേഘനാഥനും അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു അല്ലെ? അപ്പൊ ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. കമലേശ്വരത്തേക്ക് എന്നത്തെയും പോലെ നമ്മുടെ കണ്ണന്റെ കൂടെ നമ്മുടെ mahalakshmi വരുന്നത് കണ്ട് നമ്മുടെ ദുർഗാമ്മയ്ക്കും മേഘനാഥനും ആകെപ്പാട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ ഇവരിങ്ങനെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കൊപ്പം തന്നെ നമ്മുടെ മഞ്ജുവുമുണ്ട്. അപ്പൊ മഞ്ജു ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുവാട്ടോ. മഞ്ജു ഇപ്പൊ നമ്മുടെ കണ്ണനും mahalakshmiക്കും ഒപ്പമാണല്ലോ. അപ്പൊ ഇവരൊക്കെ എന്താ പറയാ, mahalakshmi കണ്ണനും നമ്മുടെ അനന്തുവും മേഘനാഥനും കൂടെ, അനന്തുവും മാർക്കോയും കൂടെ മേഘനാഥനും ദുർഗമ്മയ്ക്കും വയറ് നിറച്ച് മറുപടിയൊക്കെ കൊടുത്ത് mahalakshmiയുടെ കിടിലൻ എൻട്രിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കണ്ണനും mahalakshmiയും കൂടെ നമ്മുടെ മഞ്ജുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മോൾക്കും ഇയാളിങ്ങനെ മരിച്ചു കാണണം എന്നായിരുന്നു ആഗ്രഹം മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മഞ്ജു ഇങ്ങനെ ഭയങ്കരമായിട്ട് വിതുമ്പി ഇങ്ങനെ മാപ്പ് പറയുന്നുണ്ട്. ഇല്ല ഏട്ടാ, എനിക്ക് തെറ്റുപറ്റി, ചേട്ടനും ചേട്ടത്തിയാണ് ശരി എന്ന് ഞാൻ അറിയാൻ വൈകിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഞ്ജു ഇവർക്ക് മുന്നിൽ കരഞ്ഞ് കാലുപിടിച്ച് ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ മഞ്ജുവിനെ ഇനി നമ്മുടെ കണ്ണൻ കൂടെ നിർത്തും അല്ലെ കൂട്ടുകാരെ? അപ്പം നമ്മുടെ മഞ്ജുവും മേഘനാഥനും തമ്മിൽ എത്രയും പെട്ടെന്ന് ബന്ധം വേർപെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ കണ്ണൻ. എന്നിട്ട് നല്ലൊരാളുടെ കയ്യിൽ കൈപിടിച്ച് ഏൽപ്പിക്കുക. മിക്കവാറും നമ്മുടെ മാർക്കോനോട് പറയുമായിരിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ മാർക്കോ പറയുന്നത്, ഇല്ല എനിക്ക് പറ്റില്ല എന്ന് നമ്മുടെ കണ്ണനോട് തിരിച്ച് മറുപടിയും കൊടുക്കുമായിരിക്കും അല്ലെ? എന്തായാലും നമ്മുടെ സാഗറുമായിട്ടാണല്ലോ ഇപ്പൊ നമ്മുടെ മഞ്ജുവിന് കൂടുതൽ അടുപ്പം. എങ്ങനെയൊക്കെയായി വഴി കഥ മാറി മറിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.